ബോഡി എടുക്കാൻ പോയതിലുള്ള കൂട്ടത്തിൽപ്പെട്ട ആളാണ് ഞാൻ, നൗഫൽ, മൂപ്പൈനാട് പഞ്ചായത്ത് സെക്രട്ടറി.
കാന്തൻപാറ ചേർന്ന് ഞങ്ങൾ ആദ്യം ഇറങ്ങിയത്. ഞങ്ങൾ ഇറങ്ങി എന്താ പറയുക,
എൻ്റെ കൂടെ പ്രസിഡന്റും ഉണ്ട്, മെമ്പറും ഉണ്ട്.
ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ഞങ്ങൾ 4 ബോഡികളോളം കിട്ടി.
ഞങ്ങൾ 3ഉം 5 ചാമ്പ്യൻസ് ക്ലബിൻ്റെ ആൾക്കാരെ കൂടിയാണ് ബോഡി എടുക്കാൻ വേണ്ടി പോയത്.
അതിനുശേഷം പിന്നെ ഞങ്ങൾ ഒരുപാട് വിളിച്ച് ഒരു 2 പ്രാവശ്യം ഹെലികോപ്റ്റർ വന്നു.
7 മണിക്ക് ഞങ്ങൾ ഇറങ്ങി, മല ഇറങ്ങി. 9 മണി 9:15 ആയപ്പോൾ ഞങ്ങൾ താഴെത്തി.
ഞങ്ങൾക്കൊരു PPE kit ഹെലികോപ്റ്റർ കൊടുത്തിട്ട് PPE kit പോലും ഇല്ലാതെ വന്നത്.
9:55-ന് ഞങ്ങൾ ബോഡി കണ്ടു.
അത്രയും ജീർണിച്ച അവസ്ഥയിലാണ് പിന്നെ ബോഡി വന്നത്.
ബന്ധപ്പെട്ടവരൊക്കെ അപ്പം തന്നെ ഞങ്ങൾ അറിയിച്ചു. അപ്പോൾ അവർ പറഞ്ഞു എല്ലാ സജ്ജീകരണവും കൂടിയുള്ള എടുക്കാൻ വേണ്ടിയുള്ള സജ്ജീകരണങ്ങളൊക്കെ ഇപ്പോൾ ചെയ്യാമെന്ന് പറഞ്ഞു.
PPE kit കിട്ടാതെ എന്തായാലും എടുക്കാൻ കഴിയില്ല. ആ ഹെലികോപ്റ്ററിൽ 2 പ്രാവശ്യം വന്നിട്ട് അവിടുന്ന് മടങ്ങി വരിക ചെയ്തത് ഹെലികോപ്റ്റർ.
2-3 പ്രാവശ്യം ഹെലികോപ്റ്റർ അതിലൊക്കെ പറന്നുപോയി, അവിടെ ഇറങ്ങാൻ കഴിഞ്ഞില്ല.
ഞങ്ങൾക്ക് PPE kit വന്ന് എടുത്തിട്ട് കാണാൻ.
ഒരു 3 മണിക്ക് ഹെലികോപ്റ്റർ വന്നിട്ട് ബോഡി എടുക്കാൻ പറ്റിയ 3 കവറും 4 ഗ്ലൗസും തന്നിട്ട് പറഞ്ഞു ബോഡി പാക്ക് ചെയ്തൊക്കെ ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു.
ഇപ്പോൾ ഞങ്ങളെ ലാസ്റ്റ് ഞങ്ങളെ ഹെലികോപ്റ്ററിൽ കയറി ബത്തേരി. ഇനിയിപ്പോൾ നാളെ
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ബോഡി എടുക്കാൻ പറ്റൂല, PPE kit നിർബന്ധമാണ്, അഴുകിയ ബോഡിയാണ്, ഈച്ച അറുത്തിട്ട് അടുക്കാൻ പറ്റുന്നില്ല, സ്മെല്ല് വേറെ, മാസ്ക് ഇല്ല, ഒന്നും തന്നില്ല. അങ്ങനെ ഞങ്ങൾ ഒരു പോയിന് ശേഷം ബന്ധപ്പെട്ടവരെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെ ജില്ലാ സെക്രട്ടറിയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഹെലികോപ്റ്റർ വീണ്ടും വരുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഹെലികോപ്റ്ററിൽ സാധനങ്ങളൊക്കെ കൊടുത്തേക്കാന്ന് പറഞ്ഞു. ഹെലികോപ്റ്റർ ഒരു 3, 3:30 ആയപ്പോൾ വീണ്ടും വന്നിട്ട് ഞങ്ങളോട് ബോഡി പാക്ക് ചെയ്തില്ലേന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു പാക്ക് ചെയ്യാൻ പറ്റൂല, PPE kit ഇല്ലാണ്ട് ബോഡി പാക്ക് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെ ഓര് പറഞ്ഞു എല്ലാവരും കയറിക്കോളി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കയറ്റിയിട്ട് ബത്തേരി കൊണ്ടുപോയിട്ട് ഇറക്കി. ബത്തേരിയിൽ നിന്ന് ഞങ്ങളൊരു അവിടുത്തെ തഹസിൽദാർ ഒരു ടാക്സി പിടിച്ചുകൊണ്ട് ഞങ്ങളിപ്പോൾ റിപ്പണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ നിലവിൽ.